എന്താണെന്നൊരു ജിൽജിലായിട്ട് നിൽക്കി. മൈക്ക് ഉടക്ക, അതാണ് നല്ലത്. അല്ല വേണ്ട, മൈക്കിനെ പിടിക്കുമ്പോൾ വേറെ തന്നെ അങ്ങനെയൊക്കെ പറയല്ലേ cameraman. Hello guys, welcome back to our YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങോട്ട് പോകണം, അങ്ങനെ കാണിക്കും, അങ്ങോട്ട് ഇങ്ങനെ പോകണം. Hello guys, welcome back to our പുതിയൊരു വ്ളോഗ്. ഒക്കെ കയ്യിൽ നിന്ന് പോയിക്കണ്.
പൊട്ട.
എടാ മതിയടാ മതിയടാ, ഇങ്ങോട്ട് വാ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണ് ഫതിലോ?
പ്രത്യേകിച്ച് കണ്ടൊന്നുമില്ല ഗായ്സ്.
ഒരു മൈക്ക് കൊടുത്തോ എങ്ങനെയാണ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിന് മുന്നേ നമ്മൾ ക്യാമറമാനെ പരിചയപ്പെടുത്തല്ലേ?
ക്യാമറമാൻ
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പേര് പറയട്ടെ.
18 വയസ്സാകാത്ത ചെക്കനാണ്, ചെറുതാണ്.
ആ ഓക്കെ, ഇതാണ് നമ്മളെ ക്യാമറമാൻ. ഓക്കെ.
ചെറുതാണ് കേട്ടോ ആള്.
എടാ വിരലെ കൂടെ മാറ്റി ക്യാമറമാൻ. ഓക്കെ, എത്ര വയസ്സായി?
ചെറുതാണ് കേട്ടോ അവന്. 18 ആയില്ലേ ഓനക്ക്?
18 ആവണില്ല. പക്ഷെ നമ്മൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ ആയി ജിമ്മിൽ പോകണം ജിമ്മിൽ പോകണം വിചാരിക്കണേ. പക്ഷേ
നമ്മളല്ല നിങ്ങൾ.
ആര് നിങ്ങൾ?
നമ്മൾ
ചെറുതെന്ന് രാവിലെ പറഞ്ഞിരുന്നു ബീച്ചിലൊക്കെ പോവാ. എന്നിട്ട്
ആ അതാണ് കോമഡി. ഞാൻ പറഞ്ഞ ഇന്നലെ രാത്രി നമ്മളെല്ലാവരും പ്ലാൻ ഇട്ട് ഇന്ന് പൊളിച്ചൊക്കെ നമ്മളെന്ത് ബീച്ച് പോവാ, ഒന്ന് എക്സസൈസ് അങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ച്. പക്ഷേ എല്ലാവരും എണീച്ച്, ചെറുത് മാത്രം എണീച്ചില്ല. ചെറുത് പറഞ്ഞപ്പോൾ ക്യാമറമാൻ ഓൻ മാത്രം എണീച്ചില്ല. എന്നിട്ട് ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോൾ എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ നിങ്ങൾ രാവിലെ പോയോ, എന്താണ് അവസ്ഥ? ഒക്കെ ഇങ്ങനെ ചാർജ് ആക്കിയിട്ട് ലാസ്റ്റിലേക്ക് എന്താക്കൂ, ഓൻ വരില്ല.
നാളെ പറഞ്ഞേ ജിമ്മിന് ഒരു ചക്ക വാങ്ങാന്നൊക്കെ.
അതാണ്
എന്നിട്ട് രാവിലെ വിളിച്ചാൽ ഫോൺ എടുക്കൂല.
നാളെ നമ്മൾ ജിമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പോകണം കേസ്. അപ്പോൾ
നമ്മളല്ല ഇവർ, ഞാൻ ജോയിൻ്റ് ആണ്.
എനിക്ക് എപ്പോഴാണ് ജോയിൻ ചെയ്തേ?
ഞാൻ 3 ദിവസത്തേക്ക് അടിച്ചാ പോവാത്ത.
അത് വേറെ. അപ്പോൾ എന്തായാലും നമ്മൾ ഞാൻ, ഇവന്, ഫതിലു, അബീബ്, അല്ല അബീബ് അല്ലേ, സോറി ചെറുത്.
എടപ്പ
ആ എന്തിനാ പറയട്ടെ, എടാ അങ്ങനെ നിൽക്കുന്ന മര്യാദയ്ക്ക് എടുക്ക്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ആ എന്താണ് അപ്പോൾ ഈ വീഡിയോൻ്റെ ടോപ്പിക് കണ്ടന്റ് എന്താ വെച്ചാൽ നമ്മൾ നാളെ ഒരു ജിമ്മിലേക്ക് പോവാണ്. അപ്പോൾ നാളെ നമ്മൾ ഈ വീഡിയോ ഇറങ്ങുകയാണെങ്കിൽ, നാളെ നമ്മൾ ജിമ്മിൽ പോവുകയാണെങ്കിൽ ഈ വീഡിയോ ഇറങ്ങുള്ളൂ, അത് വേറെ കാര്യം. ഓക്കെ,
അപ്പോൾ ഈ വീഡിയോ ഇറങ്ങുന്നതാണ്.
ആ അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്താണ്? 8 പൂളോ? ആ അപ്പോൾ നമ്മളിപ്പോൾ എന്താക്കാൻ പോകണമെന്ന് വെച്ചാൽ 8 പൂൾ കളിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സമയം എത്രയായി?
10:05.
ആ 10:05 ആയി ഗൈസ്. ആ അപ്പോൾ 10:05 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിപ്പോൾ നേരെ ആ ചെറുതല്ലേ അതാണ്.
ആരെന്താ പൂക്കിയ ബിബി ചെറുത്.
എന്താ നീല് കാണൂല പൊട്ട, ഓനിക്ക് മാത്രമേ കാണുള്ളൂ.
ആ ആയിക്കോട്ടെ.
ആ ഓക്കാണ് നമ്മളാരല്ലേ പറഞ്ഞേ.
അപ്പോൾ ആ അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ 8 പൂൾ കളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ അടുത്തതായിട്ട് കാണാൻ വേണ്ടി പോണത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോവല്ലേ. നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്ത് ഇപ്പോൾ ഇത്രയും ഇവിടെ ചെയ്യുന്നു. അപ്പം നമ്മൾ
അയക്ക് ഷോട്ട് കണ്ട.
എടാ ബുദ്ധി വന്നില്ലേ ചെറിയക്കന്?
പിന്നെ ആരാണ് ചെറുത്?
ഓക്കെ, ഇനി പറഞ്ഞോ.
ആ, അപ്പോൾ നമ്മൾ 8 പൂൾ കളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് ശേഷമായിരിക്കും നമ്മൾ നാളെ രാവിലെ എണീച്ചിട്ടുള്ള ഭാഗങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് എന്തായാലും 8 പൂൾ കളിക്കാൻ വേണ്ടി പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. കമോൺ.
ഓക്കെ, വെയിറ്റ് ഉണ്ടോ?
അനക്കായില്ല. ഓ
പൊസിഷൻ മാറ്റണോ?
ഗൈസ്, അപ്പോൾ നേരെ നമുക്ക് 8 പൂളിൻ്റെ അടുത്തേക്ക് പോവാം guys. Come on guys. Finally നമ്മളങ്ങനെ 8 പൂളിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
സെന്ററിൽ വെക്കണ പൊട്ടാ.
ഗൈസ്, അങ്ങനെ നമ്മൾ 8 പൂൾ കളിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നതാണ്.
ആ ഒരു റെഡ് ബോൾ
അതിനൊന്നും വേണ്ട, ഇതെടുക്കൂലടാ.
ഇത് കറക്റ്റാണ്, ഇത് കറക്റ്റാണ്.
ഒന്ന് ഒന്ന് വിട്ടാണ്ടി.
ഒന്ന് ഇട്ടാണ്ട് ചോദിച്ചു. റെഡ് ആണോ?
എവിടെ?
റെഡ് അവിടെ ഉണ്ടോ? അല്ല, ഏത് തുളയിൽ കൊടുക്കണോ? ഓക്കെ, ഞാൻ
ഏതാടാ പ്ലെയർ?
വീണത്
എനിക്ക് കൈ വെക്കാൻ അപ്പളേ ഞാൻ പഠിച്ചില്ല. നിന്റെ കളി റെഡ് അല്ലേ?
ഏ റെഡാണ്, ഈ റെഡാണ്.
പറ്റില്ല. ആ
ആടാ, എനിക്ക് ഇഷ്ടമുള്ള തീരൊന്നുമില്ല. എനിക്ക് തോന്നണ അടിച്ച് കയറ്റി കളി. ടീമൊന്നുമില്ല.
റെഡി ആയില്ലടാ.
ഇതറ.
ഓക്കെ,
അങ്ങനല്ല അതിലോ,
അല്ലേ ഈ കളി കളി.
ഇതെന്താണ്ടത്? അതിലോ അടിക്കുക. ഞാകെ മൂന്നെണ്ണം കൂടെ ഉള്ളൂ അല്ലേ? 1 2 3. അടി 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 അടി. എടാ ബിബി ജയിച്ചില്ല. ഇല്ല, ഇനി മതി.
11 മണി ഫുള്ളാക്കാം. ഇത് ഓസാക്കണ അല്ലേ?
മറ്റേ സാധനം എവിടെ?
ഗൈസ്, അപ്പോൾ നമ്മൾ 8 പൂൾ കളിച്ചു കഴിഞ്ഞല്ലോ. അതിലെ എന്താ പറയുക, അപ്പൊ അതില് ആക്ച്വലി കളിക്കാറില്ല ഗൈസ്.
കളി പഠിക്കട്ടെ.
ഓന് ഫസ്റ്റ് ടൈമാണ് കളിക്കുന്നത് അല്ലോ അതിലോ. അതാണ് ഓൻ്റെ കുറേ പാളിയൊക്കെ പോയതല്ലേ അതിലോ. അപ്പം നമ്മൾ നേരെ ഇനി ജിമ്മിൽ കാണല്ലോ അതിലോ. ജിമ്മ് പൈസ എന്തായാലും വീട്ടിലേക്ക് പോകാൻ ഗൈസ്. ടാറ്റാ.
ഓ ദാ
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ Gymൽ വന്നിരിക്കുകയാണ് ഗൈസ്. ഗൈസ്.